ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരു രസകരമായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് നമ്മൾ 3-4 വർഷങ്ങൾക്ക് മുമ്പ് ചിരട്ട ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു ചിരട്ട പുട്ട് മേക്കറാണ്. അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കറിൻ്റെ മുകളിൽ വെച്ച് ഒറ്റയടിക്ക് 4 ചിരട്ടപ്പുട്ട് റെഡിയാക്കുന്ന ഒരു ചെറിയ സംവിധാനമാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് 10 mm SS pipe ഉപയോഗിച്ച് ഒരു പൈപ്പ് ലൈൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കട്ടപ്പന മാർക്കറ്റിൽ പോയിട്ട് നല്ല നാടൻ തേങ്ങ 4 എണ്ണം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ചിരട്ടയ്ക്കൊക്കെ നല്ല കട്ടിയുള്ള സൈസാണ്. ഒരേ സൈസിലുള്ള 4 എണ്ണം നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്ത് ഇതുപോലെ മിനുക്കി എടുത്തിട്ട് അത് നമുക്ക് അടപ്പുണ്ടാക്കിയെടുക്കണം. അടപ്പിന് 2 സ്റ്റെപ്പായിട്ടാണ് ഉണ്ടാക്കുന്നത്. സർക്കുലർ സോ ഉപയോഗിച്ച് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് നമ്മളതിൻ്റെ അടപ്പുണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പ്ലാവിൻ്റെ തടിയാണ്. 4 ചിരട്ടയിലും ഇതുപോലെ ഒരു ചെറിയ ഡ്രിൽ ബിറ്റ് ഇട്ട് തുളച്ചിട്ട് നമ്മളത് വലിയ തുളയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ചെറിയ സർക്കുലർ സോയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നമ്മളുണ്ടാക്കിയ ഡ്രിൽ സ്റ്റാൻഡിൽ വെച്ചിട്ട് ആ അടപ്പെല്ലാം നല്ല രീതിയിൽ മിനുക്കി എടുക്കുന്നുണ്ട്. അതിനൊരു സ്റ്റെപ്പ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അടപ്പ് നന്നായിട്ട് അടഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നല്ല സീറ്റിംഗ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ഈ ചിരട്ടപ്പുട്ട് മേക്കറിൻ്റെ സ്റ്റാൻഡ് ഉണ്ടാക്കിയെടുക്കണം. അതിനും നമ്മൾ പ്ലാവിൻ്റെ തടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഹോൾസ് ഇട്ട് എടുത്തിട്ട് കറക്റ്റ് ആ പൈപ്പിലേക്ക് ഇറങ്ങുന്ന രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടപ്പിന് നോബ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതുപോലെ തുളച്ചിട്ട് ഒരേ ഷേപ്പിലുള്ള ക്രാസിയുടെ പീസുകൾ പശയിട്ട് ഇതുപോലെ ഇറക്കി സീറ്റിംഗ് ആക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്റ്റാൻഡിലേക്ക് ചിരട്ട വെച്ചിട്ട് ചിരട്ട തന്നെ ഗ്രൈൻഡ് ചെയ്തതിൻ്റെ പൗഡർ ഇട്ട് നല്ല രീതിയിൽ അത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹാൻഡിൽ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് പ്ലാവിൻ്റെ തന്നെ പീസ് ഇതുപോലെ കട്ട് ചെയ്ത് ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ ടിപ്പ് റൗണ്ടാക്കി എടുത്തിട്ടാണ് നമ്മൾ ഇതുപോലെ തുളച്ച് ഇറക്കി ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കതിൻ്റെ പുറം വശം മാത്രം നല്ല രീതിയിൽ പോളിഷ് ചെയ്ത് കൊടുക്കാം. അകത്ത് നമ്മൾ പോളിഷ് തൊടുന്നേ ഇല്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് സീറ്റിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൈപ്പ് ലൈനിൻ്റെ എല്ലാം എക്സ്ട്രാ ലെങ്ത് എല്ലാം കട്ട് ചെയ്ത് നല്ല രീതിയിൽ അത് വാഷ് ചെയ്തെടുക്കാം. ഇത് വെള്ളം നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നല്ല ഈക്വലായിട്ടാണ് വരുന്നത്. കിക്കിയും മാനിയും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവർക്ക് നല്ല ചൂടൻ പുട്ട് റെഡിയാക്കി കൊടുക്കാം. 4 കുറ്റി പുട്ട് ഒറ്റയടിക്ക് നമുക്ക് റെഡിയാക്കാൻ പറ്റും. വെച്ച ഉടനെ തന്നെ ആവിയെല്ലാം വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പൊതുവേ അടുക്കളപ്പണിയിൽ ഹെൽപ്പ് ചെയ്യാൻ ഞാൻ മടിയനാണ്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, മറ്റുള്ള വർക്കുകളിൽ ബിസി ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ്. എങ്കിലും വൈഫിൻ്റെ ജോലിഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അടുക്കളപ്പണിയൊക്കെ ചെയ്യാനുള്ള മടി കൊണ്ടൊന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. നൈറ്റ് ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആകെ ടയേർഡൊക്കെ ആയിരിക്കും. അതുകൊണ്ട് എനർജിയും സമയവും ഒക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നല്ല കിടിലൻ ആവി പറക്കുന്ന ചിരട്ടപ്പുട്ടാണ് ഇന്ന് ഈവനിങ്ങിൽ ഞങ്ങൾ കഴിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് മേക്കിംഗ് വീഡിയോ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുവാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ആ വീഡിയോ കൂടി കാണുക. നല്ല ആവിയോട് കൂടി ആ ചിരട്ടയുടെ സ്മെല്ലും കൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് തന്നെ ഒരു കൊതിയാവും. പിള്ളേരെന്തായാലും നല്ല രീതിയിൽ ആസ്വദിച്ച് അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ thank you for watching this video. Thank you.